Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെയൊക്കെ മിക്കവാറും എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന ഒരു ഫലവൃക്ഷമാണ് പേരമരം. അതൊക്കെ മിക്കവാറും വലിയ മരമായി അങ്ങനെ നിൽക്കുന്നുണ്ടാവും, കാര്യമായ കായ്ഫലമൊന്നുമില്ലാതെ നിൽക്കുന്നുണ്ടാവും. ഇപ്പോൾ നഴ്സറിയിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഹൈബ്രിഡ് വെറൈറ്റി ഇപ്പോൾ നമുക്ക് കിട്ടും. അതിൽ സീഡ്ലെസ് പേര വരെ നഴ്സറിയിലുണ്ട്. അപ്പോൾ പേരമരം ഏതായാലും അതിലൊന്നും പൂവിട്ടില്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അടുത്ത സീസണിൽ എന്തായാലും നമുക്ക് പൂവിടിയിക്കാനും കായ് പിടിപ്പിക്കാനും പറ്റും. ഇപ്പോൾ ശരിക്കും പേര പൂവിടുന്ന ടൈമാണ്. നിങ്ങളുടെ വീട്ടിലുള്ളത് ഏത് പേരമരമായാലും ഇതേവരെ പൂവിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ വിശദീകരിച്ചുള്ള ഒരു കൊച്ചു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. സാധാരണയായി നമ്മൾ പേരമരത്തിന് പ്രത്യേകിച്ച് വളമൊന്നും കൊടുത്തില്ലെങ്കിലും അതിൽ പൂവിട്ട് കായ്ഫലം കിട്ടാറുണ്ട്. നമ്മൾ പേര നടുന്നുണ്ടെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ വാങ്ങിക്കുക, അല്ലെങ്കിൽ എയർ ലെയറിങ് ചെയ്തിട്ടുള്ള തൈകൾ ഇപ്പോൾ വിപണിയിൽ കിട്ടുന്നുണ്ട്, അത് വാങ്ങിക്കുക. നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന ഏത് തരം പേര നട്ടു കഴിഞ്ഞാലും അതിൽ നമുക്ക് ആദ്യ വർഷം തന്നെ കായ്ച്ചു തുടങ്ങും. എയർ ലെയറിങ് ചെയ്ത തൈയാണ് നടുന്നതെങ്കിൽ ഒരു വർഷത്തിന് മുമ്പായി തന്നെ പൂവിട്ട് തുടങ്ങാറുണ്ട്. പേരത്തൈകൾക്ക് നമ്മൾ ഒന്നുകൂടി കെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേര നിറയെ കായ്ക്കാൻ തുടങ്ങും. പേരക്ക് കാര്യമായ പരിചരണം വളവും ഒന്നും കൊടുത്തില്ലെങ്കിലും അത് കായ്ഫലം തരാറുണ്ട്. എന്നാലും നമ്മളൊരു എക്സ്ട്രാ കെയറിങ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിറയെ കായ്ഫലം തരും. എക്സ്ട്രാ കെയറിങ് എന്ന് പറയുന്നത് പേരമരത്തിന് വളം കൊടുക്കുക എന്നത് തന്നെയാണ്. നമ്മൾ പേരക്ക് ഒരു വർഷത്തിൽ 2 തവണയായി ചാണകപ്പൊടി കൊടുത്തു കഴിഞ്ഞാൽ നന്നായി പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. നമ്മുടെ വീട്ടിലെ പേരമരം 2 വർഷമായിട്ടും കായ്ക്കാതെ നിൽക്കുകയാണെങ്കിൽ 2 തവണയായി ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. ചാണകപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ വേര് ഭാഗത്തു നിന്നും കുറച്ച് മാറി ഒന്ന് മണ്ണ് മാറ്റിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഈ ജൂൺ മാസം തുടങ്ങുന്ന സമയത്ത് അതുപോലെ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലും 2 തവണയായിട്ട് 2 കിലോ വീതം ചാണകപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. മഴയില്ലാത്ത സമയമാണെങ്കിൽ നല്ല പോലെ നനവും കൊടുക്കണം. പിന്നെ പേരമരത്തെ നശിപ്പിക്കുന്ന ഒരു കീടമാണ് വെള്ളീച്ച. പേരമരത്തിൽ സാധാരണ ഇലയുടെ അടിയിലൊക്കെ വെളുത്ത കളറിൽ വന്ന് കൂടുന്നതൊക്കെ വെള്ളീച്ചകളാണ്. അത് രൂക്ഷമായി കഴിഞ്ഞാൽ ഒരു പൂ പോലും വിരിയാതെ മരം തന്നെ ഉണങ്ങിപ്പോകും. അത്തരം വെള്ളീച്ചകളെ അകറ്റാനായി വേപ്പെണ്ണ വെളുത്തുള്ളി സോപ്പ് മിശ്രിതം തയ്യാറാക്കി ഇലയുടെ അടിവശത്ത് തട്ടുന്ന പോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വെള്ളീച്ച ശല്യം വളരെ കൂടുതലാണെങ്കിൽ വെർട്ടിസീലിയം എന്നൊരു മിത്ര കുമിൾനാശിനിയുണ്ട്. അത് വാങ്ങി 20 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലയുടെ അടിഭാഗത്ത് തട്ടുന്ന പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ 2 തവണ വീതം വെള്ളീച്ച ശല്യം രൂക്ഷമായി ഉണ്ടെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളീച്ച ശല്യം നിയന്ത്രിക്കാൻ പറ്റും. ഇനി നമ്മുടെ പേരമരത്തിൽ ഒന്നോ രണ്ടോ പേര മാത്രം ഉണ്ടാവുന്നുള്ളൂ എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ആ വർഷത്തെ സീസൺ കഴിഞ്ഞ ഉടനെ പേരമരം നന്നായി ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അതിൻ്റെ ശിഖരങ്ങളൊക്കെ വെട്ടി ഒതുക്കി കൊടുക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സീസൺ ആകുമ്പോഴേക്കും പേര നിറയെ പുതിയ പുതിയ ശിഖരങ്ങൾ വന്ന് നിറയെ പൂവിട്ട് ഇഷ്ടം പോലെ കായ ഉണ്ടാവാൻ തുടങ്ങും. അപ്പോൾ പ്രൂണിങ് ചെയ്യുന്നതിലൂടെ കായകൾ നിറയെ ഉണ്ടാക്കിയെടുക്കാൻ സഹായിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പേരമരത്തിൽ നിറയെ പൂവുണ്ടാകാനും അതുവഴി നിറയെ കായ്ഫലം ലഭിക്കാനും പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.